പയർപൊടിയും ചാണകവും കൂടി മിക്സ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര ഉരുക്കിയതാണ്, ഇത് ഗോമൂത്രമാണ്, ഇത് വെള്ളമാണ്. ഈ നാടൻ പശുവിൻ്റെ ചാണകം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു കഷ്ണം ഇത് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നാടൻ പശുവിൻ്റെ ചാണകം ഇങ്ങനെ ഇരിക്കും. നമുക്ക് കയ്യിലങ്ങോട്ട് എടുക്കാൻ കിട്ടും. ഇത് ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും നാടൻ പശുവിൻ്റെ ചാണകം. അതേ സമയത്ത് ഇന്ന് നമ്മുടെ നാട്ടിൽ വളർത്തുന്നതായ ഈ ജേഴ്സി, ഹോൾസ്റ്റൈൻ ഫീഷൽ അങ്ങനെയുള്ള പശുക്കളുടെയൊക്കെ ചാണകം
കുറച്ച് ലൂസായിരിക്കും.
കുറച്ച് ദിവസമല്ല, നമ്മൾ ഇലയിൽ പായസം വിളമ്പി വരിക്കും. ഇത് അങ്ങനെയല്ല, ഇത് എടുത്തതായിട്ട് ഒരാളെ എറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ വീഴും അവിടെ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, അതായത് ഇപ്പോൾ ഞാൻ കൈമെടുത്തു, വല്ല സ്മെല്ലുണ്ടോന്നൊന്ന് മണപ്പിച്ച് നോക്കാം.
ഇല്ല ഇല്ല, സ്മെല്ലില്ല,
യാതൊരു മണമില്ല, യാതൊരു മണമില്ല. അത് മാത്രമല്ല, ഇതിന് മറ്റു ബാക്ടീരിയകൾ വരാതിരിക്കാൻ വേണ്ടി ഈ ചാണകത്തിൻ്റെ മുകളിലൊരു ചെറിയ കോട്ടിങ് ഉണ്ട്. അപ്പോൾ മറ്റേ ചാണകം എന്ന് വെച്ച് കഴിഞ്ഞാലത് ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല, ബാഡ് സ്മെല്ലും ഉണ്ട്.
സ്മെല്ലുണ്ടായിരിക്കും.
അപ്പോൾ ഞാൻ ഇത്തരം ചാണകമാണ്. ഇതെന്തുകൊണ്ടാണ് നാടൻ പശുവിൻ്റെ ചാണകം ഉപയോഗിക്കുന്നതെന്ന് രവിനോട് ചോദിച്ചില്ല.
ഇല്ല ഇല്ല, അത് ഞാനിങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അതിലിങ്ങനെ മുഴുകി നിന്ന് പോയി.
കാരണം നാടൻ പശുവിൻ്റെ ചാണകത്തിൽ ഉള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം വളരെ കൂടുതലാണ്. മറ്റു പശുക്കളുടെ ചാണകത്തിൽ 1 ഗ്രാം ചാണകത്തിൽ 700 ലക്ഷം സൂക്ഷ്മജീവികളുണ്ട്, ഇത് ഈ ജേഴ്സി പശുവിൻ്റെയൊക്കെ. അതേസമയത്ത് ഇതിലത്തെ കണക്ക് എത്രയാണെന്ന് അറിയാമോ? 3 കോടി മുതൽ 5 കോടി വരെയാണ്.
ഇരട്ടിക്ക് ഇരട്ടിയാ?
ഇരട്ടിയല്ലല്ലോ, 70 ലക്ഷം അവിടെ കിടക്കണു, 5 ലക്ഷം അവിടെ, 5 കോടി അവിടെ കിടക്കണു. അത്രയും വ്യത്യാസമുണ്ട് സൂക്ഷ്മജീവികളുടെ സംഖ്യ നാടൻ പശുവിൻ്റെ ചാണകത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാണകം ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇന്നലെ ഞാൻ ചാണകവും പയറുപൊടിയും കൊണ്ടുവന്ന് ഈ ഡ്രമ്മിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു 10 കിലോ ചാണകവും 2 കിലോ പയർപൊടി അതിനകത്തുണ്ട്.
അപ്പോൾ നമ്മൾ മിശ്രം തയ്യാറാക്കണം.
മിശ്രം നമ്മളിപ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് പ്രാക്ടിക്കലായിട്ട് അറിയണ്ടോ. ഈ ക്യാമറ അപ്പോൾ ഈ ചാണകം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്.
അതെ.
കാരണം
ഇതിനകത്ത് നമ്മൾ കൂട്ടണം.
വെള്ളം ഞാൻ മുമ്പേ ഇവിടെ പിടിച്ചു പോയി. അവസാനം വെള്ളം ചേർക്കലാണ് ഞങ്ങൾ പതിവ്. ഇപ്പം അത് ഇതിൽ ഇടുകയാണ് നമ്മൾ.
ഇതിൽ ചാണകവും പയർപൊടി ഇതിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഈ മിക്സ് ചെയ്യാനായിട്ട് ഇങ്ങനെ ചുറ്റുന്നത് വലത്തോട്ട് മാത്രമേ ചുറ്റാവൂ.
അതെന്താ?
അതാ അതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഭൂമി സൂര്യനെ ചുറ്റുന്നത് എങ്ങോട്ടാ?
വലത്തോട്ട് തന്നെ.
വലത്തോട്ടാ.
ആ.
നമ്മുടെ ശരീരത്തിലെ രക്തോട്ടം എങ്ങനെയാ?
അതിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
നമ്മുടെ ഹൃദയം അടുത്ത ഭാഗത്താ.
അതെ അതെ.
അത് ഇടത്തുനിന്ന് വലത്തോട്ടാ.
ആ ആ.
അപ്പോൾ ഇതിൽ സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്ക് ഇടത്തുനിന്ന് വലത്തോട്ടുള്ള പരായണമാണ് ഏറ്റവും അനുയോജ്യം.
അത് ശരി.
അപ്പോൾ സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളിത് ഇടത്തുനിന്ന് വലത്തോട്ട് ചുറ്റുക.
വലത്തോട്ട് തിരിക്കണം.
അത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ ചുറ്റിപ്പോൾ ഒരു കാര്യം രവി ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, നമ്മുടെ മാക്സിമം എനർജി ഉപയോഗിച്ച് വേണം ചുറ്റാൻ.
ആ, അതിപ്പോ ഞാൻ ചിന്തിക്കണ്ടേ. ആ,
അപ്പോൾ അതെ, നടുവിലൊരു ചുഴി ഉണ്ടാവണുണ്ടോ?
ഒരു ചുഴിയുണ്ട്, ചുഴിയുണ്ട്, ചുഴിയുണ്ട്.
ആ ചുഴി ഉണ്ടാവുക എന്നുള്ളത് വലിയ പ്രധാന ഘടകമാണ് ഇതിൽ.
ആ, സ്പീഡപ്പ് വേണം കറക്കാൻ.
ഇങ്ങനെ നമ്മളൊരു 5 മിനിറ്റ് നേരം നമ്മൾ ഇളക്കണം.
ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ശർക്കര ലൈനിൽ ചേർക്കാം. ഈ ശർക്കര ഞാൻ അലിയിച്ച് ചേർത്തേക്കണതാണ്.
ഉം.
കറുത്ത ശർക്കരയാണ്.
ആ, ഇത് എത്ര കിലോ ശർക്കര?
2 കിലോ.
2 കിലോ.
അത് ചേർത്ത് കഴിഞ്ഞാൽ ഗോമൂത്രം
ആ, 10 ലിറ്റർ അല്ലേ? 10 ലിറ്റർ.
10 ലിറ്റർ,
ഉം.
10 ലിറ്റർ ഗോമൂത്രം ചേർത്തു. ഇനിയാണ് ഇതിലത്തെ പ്രധാനമായിട്ടൊരു സാധനം ചേർക്കാനുള്ളത്.
എന്നിട്ട്
അതായത് രാസവളം തൊടാത്ത ഒരു പിടി മണ്ണ്.
ആ മണ്ണ്, ഒരു പിടി മണ്ണ്.
അതിപ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് ധൈര്യമായിട്ട് എടുക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം.
പിന്നെന്താ ഇവിടെ അതിൽ ഒന്നും ചേർത്തിട്ടില്ലല്ലോ.
അതെ അതെ. അപ്പം ഞാൻ അതുകൊണ്ട് ഇവിടെ തന്നെ എടുക്കുകയാണ്.
ഉം.
ഈ തണലിലെ മണ്ണെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ
ഈ പാള കിടക്കുന്നതിൻ്റെ അടിയിൽ നിന്ന് എടുക്കട്ടെ.
ആ
അപ്പോൾ അതിൽ കരടൊന്നും ഇല്ലാണ്ടിരിക്കാം.
ആ
ഈ പുല്ലോ ഇതിൻ്റെ വേരോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതാണ് നമ്മൾ
കണ്ടു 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 കണ്ടു.
എടുത്തപ്പോൾ കൈ കൊണ്ട് മാന്തി എടുത്തപ്പോൾ കിട്ടിയ സാധനം എന്താണെന്ന് രവി കണ്ടോ?
മറ്റേ അരയല്ലേ, മണ്ണീര?
ഇത് ഒന്ന് രവി നോക്കി.
ആ, മണ്ണീര.
ഞാൻ കൈ കൊണ്ട് മാന്തി എടുത്തുള്ളൂ, കൂടുതൽ താഴ്ത്തിച്ചൊന്നും പോയില്ല.
ഇല്ല, അത് മാന്തിയപ്പോൾ കിട്ടി കറക്റ്റ് നല്ലൊരു മണ്ണീര കിട്ടിയിട്ടുണ്ട്.
ഇത് നാടൻ മണ്ണീരാണ്. ഇത് ഇത് ആഫ്രിക്കനോ ഓസ്ട്രേലിയനോ ഒന്നും അല്ല ഈ മണ്ണര.
നീളം ഉണ്ടാവില്ല. നീളം കുറച്ച് കൂടുതലല്ലേ?
നമ്മുടെ നാടൻ മണ്ണര ഇത്രയും വലിയ നാടൻ മണ്ണരുണ്ട് കണ്ട.
അപ്പോൾ പണ്ട് ഞാൻ മീൻ പിടിക്കാൻ പോകുമ്പോഴേ
ഈ മണ്ണരനെ നമ്മൾ കൊത്തിയിടുക.
അതന്നെ അതന്നെ.
അപ്പോൾ ഈ തരം മണ്ണര നമ്മൾ മണ്ണ് മാന്തുമ്പോൾ കിട്ടണമെങ്കിൽ ഈ പറമ്പിലപ്പോൾ എത്രമാത്രം മണ്ണരകളുണ്ടെന്നൊന്ന്
ശരിയാണ്,
ആലോചിച്ച് നോക്കൂ. മനസ്സിലായി? അപ്പോൾ ഈ മണ്ണര നമ്മൾ അതിലിടാൻ പാടില്ല.
ഇല്ല ഇല്ല.
മറ്റു സൂക്ഷ്മ ജീവികൾ ധാരാളം അടങ്ങിയ മണ്ണാണ് നമ്മളിപ്പോൾ അതിലിടാൻ പോണത്.
അപ്പോൾ മണ്ണര അവിടെ പോയിക്കോട്ടെ, നമുക്ക് വേണ്ട.
മണ്ണര അവിടെ കിടക്കണം. മണ്ണര അവിടെ കിടന്ന് അവൻ പ്രവർത്തിക്കണം.
അവൻ വേറെ വഴിക്ക് പോയിക്കോട്ടെ.
അവനാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സഹായി എന്ന് പറയാനായിട്ടുള്ളത്.
അതെ.
ഈ ഒരു പിടി മണ്ണും ഇതിലിട്ടു കണ്ടോ. ഇപ്പോൾ നമ്മൾ ചേർക്കേണ്ടതായ എല്ലാ സാധനങ്ങളും ചേർന്ന് കഴിഞ്ഞു. ഇനിയാണ് പണി.
നന്നായിട്ട് അതേപോലെ തന്നെ ഇളക്കണം.
ഇനി ഇവനെ നമ്മൾ ദിവസത്തിൽ 2 നേരം ഒരു 5 മിനിറ്റ് വീതം ഇളക്കണം.
എല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഇളക്കണം. നേരം ഇളക്കിയിട്ട് ഇപ്പോഴാണ് ഇവൻ അനങ്ങാൻ തുടങ്ങിയിരിക്കുന്നത്. കണ്ടാ ചുഴി ഫോം ചെയ്യുന്നുണ്ടോ?
ഓ,
കണ്ടോ?
കൂടി.
ആ, ഇതുപോലത്തെ ചുഴി ഉണ്ടാക്കണം നമ്മൾ. ഈ ചുഴി ഉണ്ടാവുമ്പോഴാണ് സൂക്ഷ്മജീവികൾ അങ്ങനെ നമ്മൾ കടലിൽ തന്നെ പല പ്രതിഭാസങ്ങളുണ്ടാകുമ്പോൾ ചുഴി ഉണ്ടാക്കണ കണ്ടിട്ടില്ലേ? ആ ചുഴി പെട്ടൊക്കെ മനുഷ്യൻ മരിക്കാറുണ്ട്. ഇതേ സമയത്ത് നമ്മൾ സൈക്ലോൺ ഉണ്ടാകുമ്പോഴോ ഈ ചുഴി തിരിഞ്ഞാ ചുറ്റാ, ഇടത്തോട്ടാ ചുറ്റാ. കാരണം അത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇതുമാതിരി നമ്മൾ ഒരു 5 മിനിറ്റ് ഇളക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇവനെ ഈ കോല് നമ്മൾ കഴുകി എടുത്ത് വെക്കണം.
അതല്ലേ?
അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈച്ച വന്നിരിക്കും. ആ ഈച്ച വന്ന് മുട്ടയിട്ടാണെങ്കിൽ വീണ്ടും നമ്മൾ വൈകുന്നേരത്തിന് ഈ കോലുകൊണ്ട് ഇളക്കുമ്പോൾ ആ ഈച്ചയുടെ മുട്ടകൾ ഇതിൽ വളരും.
ഓ.
അപ്പോൾ നമ്മുടെ ഈ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കേടുവരും. ഇത് രാവിലെയും വൈകുന്നേരം നമ്മൾ ഇളക്കി വെക്കണം. 48 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം.
അല്ലേ?
ഒരു മാക്സിമം ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം, അതിൽ കൂടുതൽ നമ്മളിത് വെച്ചേക്കരുത്. കാരണം ഇതിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്തല്ലോ, സമയം എത്രയായിട്ടുണ്ടാവും? ഒരു
11 മണിയായി.
11 മണിയായിണ്ടാവില്ലേ? ഇത് 11:20 ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതിൽ ഒരു 1000 സൂക്ഷ്മജീവികളുണ്ടെങ്കിൽ 11:20 ആകുമ്പോഴേക്കും 1000 എന്നുള്ളത് 2000 ആവും.
മിനിറ്റിൽ
20 മിനിറ്റിൽ ഇത് മൾട്ടിപ്ലൈ ചെയ്യും, ഇരട്ടിയായിക്കൊണ്ടിരിക്കും. 11:40 ആകുമ്പോഴത്തേക്കും 20 40 ആവും, 2000 എന്നുള്ളത് 4000 ആവും. അങ്ങനെ ഇത് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും ഓരോ 20 നിമിഷത്തിനും. അതുകൊണ്ടാണ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ ഈ സാധനം ഉപയോഗിക്കുകയെന്ന് പറയുന്നത്. എന്താ കാരണം വെച്ചാൽ ചൂട് കൂടിയിട്ട് സൂക്ഷ്മജീവികൾ പിന്നെ നശിക്കാൻ തുടങ്ങും. ആ ആ കാരണം അവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 48 മണിക്കൂർ കഴിയുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ തുടങ്ങി ഉപയോഗിച്ചാൽ നമുക്ക് 10 ദിവസം വരെ നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ വെറുതെ ഇത് കോരി ഒഴിക്കാൻ പാടില്ല, അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ചെറിയ സസ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് 1 ലിറ്റർ എടുത്തിട്ട് 15 മുതൽ 20 ലിറ്റർ വെള്ളം ഇതിൽ ചേർക്കണം. അങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ തെങ്ങ്, ജാതി, അടച്ചാമരം പോലത്തെ വലിയ മരങ്ങളൊക്കെ എണ്ണ വെച്ചോളൂ, 10 ഇരട്ടി വെള്ളം ചേർത്താൽ മതി.
അല്ലേ?
ആ, ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴും കടയ്ക്ക് ഒഴിച്ചു കൊടുക്കരുത്. കടയ്ക്കുന്ന് ആ ചെടിയുടെ ഇല എത്ര ദൂരം പോയിട്ടുണ്ടോ, ഇപ്പോൾ ആ വാഴയുടെ ഇല അവിടം വരെ വന്ന് നിൽക്കാനില്ലേ, ആ അതിൻ്റെ ഉള്ളിൽ വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. ആ പെരിമീറ്ററിൽ അതിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് അവിടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ 15 അടി താഴ്ചയിൽ ഉള്ളതായ നിദ്രയിലിരിക്കുന്നതായ മണ്ണരകൾ മുതൽക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഇങ്ങോട്ട് വരും, അവരൊന്ന് പ്രവർത്തിക്കും. അതോടുകൂടി മണ്ണിലുള്ള എല്ലാ സൂക്ഷ്മജീവികളും നല്ല ഉഷാറായി അവർ പിന്നെ വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് അവിടെ നടത്തുക.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഘനജീവാമൃതം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ദ്രവരൂപത്തിലല്ല, നമ്മളത് ഖരരൂപത്തിലാണ് ഉണ്ടാക്കുക. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഉണങ്ങി പൊടിഞ്ഞ നാടൻ പശുവിൻ്റെ ചാണകം. അതിൽ ഒരു 100 കിലോ ചാണകം ഉണ്ടെങ്കിൽ 100 കിലോ ചാണകത്തിൽ 2 കിലോ ഇതുപോലത്തെ പയറുപൊടിയും ശർക്കര പൊടിയും ഇതുപോലെ ഒരു പിടി മണ്ണും ചേർത്ത് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കലക്കി വെച്ചതായ ജീവാമൃതം ഉണ്ടായാലും മതി. അതൊഴിച്ച് ഇതിനെ നമുക്ക് ഉരുളകളാക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ നനച്ചെടുക്കാം. ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കതിന് പകരം അതിൽ ഗോമൂത്രം കൂടിയും ചേർക്കാം. അങ്ങനെ ഒരു ലഡ്ഡു പരുവത്തിൽ ഉരുളകളാക്കി തണലത്ത് വെച്ച് നമുക്കതിനെ ഉണക്കി സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അതൊരു 6 മാസമൊക്കെ നമുക്ക് സൂക്ഷിച്ച് ചാക്കിൽ കെട്ടി വയ്ക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഓരോ ചെടി നടുമ്പോഴും ആ ചെടിയിൽ ഒരു കുഴിയിൽ ഈ ഒരു ലഡു ഇട്ട് വയ്ക്കുക പൊടിച്ച്. എന്നിട്ട് മണ്ണിട്ട് മൂടുക. അതിൻ്റെ മുകളിൽ നമ്മൾ തൈ നടുക. അപ്പോൾ ആ ഒരു പച്ചക്കറി തൈയാണെങ്കിൽ ആ പച്ചക്കറി തൈയുടെ ഒരു വളർച്ച കഴിയുന്നവരത്തേക്കും വേണ്ടതായ അടിവളം അതിന് കിട്ടിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുണ്ടാക്കി ഒഴിച്ചു കൊടുക്കുക. ഈ പച്ചക്കറി ഇവിടെ വിത്തുകളും തൈകളും പരിചരണത്തിന് വേണ്ടി ഒന്നുണ്ടാക്കും. അതാണ് ബീജാമൃതം. ബീജാമൃതം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ലിറ്റർ ഗോമൂത്രം, 5 കിലോ ചാണകം, പച്ച ചാണകം തന്നെ വേണം അതിന്. അത് ഒരു അല്പം ഇതുപോലെ മണ്ണും കൂടി ചേർത്ത് അത് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു 50 ഗ്രാം കുമ്മായം വേറെ മിക്സ് ചെയ്ത് വയ്ക്കുക ഒരു കപ്പിൽ 1 ലിറ്റർ വെള്ളത്തിൽ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 12 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ ചുണ്ണാമ്പിൻ്റെ തെളിവെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിക്കാം. ഈ ചാണകവും മൂത്രം കലക്കി വെച്ചതിലേക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് വിത്തുകൾ അതിൽ ഒരു 15-20 മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് മുളപ്പിച്ച് നമുക്ക് നടാം. വാഴ നടുകയാണെങ്കിൽ വാഴക്കണ്ണുകൾ അതിൽ മുക്കി വെച്ചിട്ട് തണലത്ത് ഒരു 2 ദിവസം വെച്ച് ഉണക്കി കഴിഞ്ഞിട്ട് അത് നടാം. തൈക്കളാണ് നമ്മൾ നടണമെങ്കിൽ ആ തൈക്കൾ നമ്മളൊരു 20 മിനിറ്റ് നേരം ഇതിനകത്ത് മുക്കി വെച്ചിട്ട് എടുത്ത് നട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തോടു കൂടി തൈക്കൾ മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെക്കുന്നത് ഘനജീവാമൃതമിട്ട മണ്ണിലാണല്ലോ. അവർ അവിടെ നിന്ന് സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച ഘനജീവാമൃതത്തിനൊക്കെ ഈ സസ്യങ്ങളുടെ വേരുകൾക്ക് വലിച്ചെടുക്കാവുന്ന പരുവത്തിലാക്കിയിട്ടുണ്ടായിരിക്കും. ഉടനെ അവർ വളർന്നു വരും. 15 ദിവസം കഴിയുമ്പോഴേക്ക് ജീവാമൃതം ഒഴിച്ചു കൊടുക്കുന്നു. അവർ ഇടതടവില്ലാതെ പെട്ടെന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കും. ഇനിയും പോരാതെ വരികയാണെങ്കിൽ അപ്പോഴാണ് നമ്മൾക്ക് ഈ പഞ്ചഗവ്യോ ഫിഷ് അമിനോ ആസിഡോ അങ്ങനെ വല്ലതൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ഇതുപോലെ നല്ലൊരു മണ്ണുണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.